ഹലോ ഡിയേഴ്സ്, നമ്മളിന്നത് പുതിയ അജ്രക്കിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസും ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള ഇതാണ് ഐറ്റമാണ്. അപ്പോൾ 290-ൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. 320-ൻ്റെ കളക്ഷൻസും ഇത് കൂടാതെ ഇന്ന് അജ്രക്കിൻ്റെ 290-ൻ്റെ പുതിയ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലും അതേപോലെ തന്നെ 290-ൽ തന്നെ mix and match അജ്രക്കിൽ പിന്നെ mix and match അതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ കോട്ടൻ്റെ ഒക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. കോട്ടനൊക്കെ നമ്മളിപ്പോൾ ഭയങ്കര വില കുറവിനാണ് കേട്ടോ. 10 പീസ് എടുക്കുന്നവർക്ക് വളരെ വില കുറച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സ്റ്റോക്കുള്ള കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ഫുൾ ഫോട്ടോസ് ഇട്ട് തരും കേട്ടോ. അപ്പോൾ നല്ലൊരു കളക്ഷൻസ് തന്നെ നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ ഒരുപാടുണ്ട്, അജ്രക്കിൻ്റെ ഉണ്ട്, 320-ൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ഫോട്ടോസ് നമ്മൾ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഇതേ ഞാനിത് ഇന്നത്തെ 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇന്ന് കാണിക്കുന്നത്. കുറച്ച് കളക്ഷൻസാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള ബോത്രയുടെയും DCMൻ്റെ ഒക്കെ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ പോയോട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയാണെങ്കിലും എന്താ പറയണ അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് പോണത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ കൂടുതലായിട്ട് നമ്മൾ സപ്പോർട്ട് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പറ്റാവുന്ന ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ്, അതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് എടുക്കാൻ നിർബന്ധിച്ചൊക്കെ പറയണത്, നല്ല കളക്ഷൻസാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതേ കാണിക്കുന്നത് ഇതേപോലെ തന്നെ ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ തന്നെ ഒരു നല്ല ഡിസൈനിൽ തന്നെ മെറ്റീരിയലാണ് കണ്ടത്. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് കാണുമ്പോൾ വേഗം വേഗം വന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുക കേട്ടോ. അതിൻ്റെ തന്നെ റെഡ്, അതിൻ്റെ ഒരു നേവി ബ്ലൂ കളർ. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ ആണെങ്കിൽ കേരളത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമ്മൾ അയക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ 10 പീസ് എടുക്കുമ്പോൾ കൊറിയർ ആണെങ്കിൽ 10 പീസ് എടുക്കുമ്പോൾ 100 രൂപയും പോസ്റ്റ് ആണെങ്കിൽ 140 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കും 10 പീസ് എടുക്കുമ്പോൾ, അതേപോലെ 5 പീസ് എടുക്കുമ്പോൾ പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ 80 രൂപയാണ് വരുന്നത് കേട്ടോ. കൊറിയർ ആണെങ്കിൽ ഓരോന്നിൻ്റെയും വെയിറ്റ് അനുസരിച്ച് അതിലും കുറവായിട്ട് തന്നെ നമുക്ക് ഇത് അയക്കാൻ പറ്റും കേട്ടോ. കൊറിയർ വഴി ഇപ്പോൾ നമ്മൾ പൈസ ചാർജ് നേരെ കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കുന്നത്. കാരണം കിട്ടുന്ന നിങ്ങൾക്കും അതൊരു ഉപകാരമാവണമല്ലോ. അപ്പോൾ പോസ്റ്റ് മതിയെന്ന് പറഞ്ഞ് നിർബന്ധം പറയണവർക്ക് അതുപോലെ അയച്ച് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി കളക്ഷൻസാണ്, നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും കാണിക്കണതും പറയണതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെറ്റീരിയലിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ നമ്മളുടെ ചാനലൊക്കെ എപ്പോഴും വാച്ച് ചെയ്യണവർക്ക് അറിയാൻ പറ്റും നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയലും ഡിസൈനും കാര്യങ്ങളൊക്കെ. അതേപോലെ നമ്മുടെ നിന്ന് എടുത്തവർക്ക് അറിയാൻ പറ്റും മെറ്റീരിയൽ എങ്ങനെയുണ്ടെന്നുള്ളതും നല്ലതാണോ എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നല്ല നല്ല മെറ്റീരിയൽസ് തന്നെ ആയിരിക്കുള്ളൂ കൊണ്ടുവരാൻ. കാരണം നമുക്കൊരു പ്രാവശ്യം കൊടുത്തിട്ട് പോയാൽ പോരല്ലോ, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നമുക്ക് ആഗ്രഹം. അപ്പോൾ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടുവന്നെങ്കിലല്ലേ നിങ്ങൾ പിന്നെയും പിന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല കളക്ഷൻസും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റവും കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല ഡിസൈൻസിലാണ് ഞാൻ മെറ്റീരിയലിൻ്റെ കാര്യം അതേ ഇതേപോലെ ഇങ്ങനെ കാണിച്ച് തരുന്നുണ്ട്. നിങ്ങളത് നോക്കുക കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഇഷ്ടമുള്ള പീസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ നല്ല കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത്. അതേപോലെ കോഡ് സെറ്റ് അടിക്കാനൊക്കെ അജറക്കിൻ്റെ മെറ്റീരിയലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം അജറക്കിൻ്റെ അതേപോലെ ബ്ലൗസിൻ്റെ പീസ് അടിക്കാൻ, പിന്നെ ഈ എന്നിട്ട് പറയുന്ന ബ്ലൗസ് ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടെങ്കിൽ ബ്ലൗസും അടിക്കണുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഈ പീസ് വെച്ചിട്ട് സാരി, പ്ലെയിൻ സാരിയൊക്കെ ആണെങ്കിൽ ആ കളറിനോട് ചേർന്നൊരു സാരി എടുത്തിട്ട് കോൺട്രാസ്റ്റ് കളറാണല്ലോ ഇപ്പോൾ എല്ലാവരും ഒരു ഫാഷനായിട്ട്. എന്നിട്ട് ആ സാരിയുടെ സൈഡിൽ ഈ ഒരു അജറക്കിൻ്റെ മെറ്റീരിയൽ ബോർഡറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും കുറേ ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ അങ്ങനത്തെയൊക്കെ കണ്ടിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചെയ്യണുണ്ടെന്നുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കണ്ടിട്ട്, നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ഒരു മോഡല്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ തയ്ക്കാൻ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഒരു ഐഡിയ അനുസരിച്ചൊക്കെ നമുക്ക് പല പല മോഡലുകളൊക്കെ തയ്ച്ച് നമ്മൾ തന്നെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ അതെങ്ങനെയാണ് അവിടെ നിന്ന് തയ്ച്ചതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കൂലേ. അങ്ങനെ തന്നെ നമുക്കൊരുപാട് കസ്റ്റമറെ കിട്ടും. ഇനി അതെല്ലാം നമ്മൾ തയ്ച്ചു കൊടുത്തിട്ട് വേറെ ആരെങ്കിലും ഇട്ട് കണ്ടാലും അവരുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ അവരെ പരിചയമുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടാലും അവരും അന്വേഷിച്ച് മെറ്റീരിയൽ വാങ്ങിക്കും നമ്മുടെ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്കൊരുപാട് സെയില് ഇവിടെ തന്നെ നമുക്കൊരുപാട് സെയിൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അജറക്കിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമാണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ പറയണത്, പറയാനുള്ളതെന്ന് വെച്ചാൽ കോട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വില കുറച്ചിട്ടാണ് നമ്മൾ 10 പീസ് എടുക്കുന്നവർക്ക് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ വേഗം വേഗം വന്ന് മെറ്റീരിയൽ വാങ്ങിക്കുക. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോട്ടൻ്റെ ആയാലും അജറക്കിൻ്റെ മെറ്റീരിയൽസ് ആയാലും അജറക്കിൻ്റെ mix and match 3.20 collections, അങ്ങനെ ഒരുപാട് ഐറ്റം നമ്മുടെ കയ്യിൽ. അതേപോലെ law rate collections ഉണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ആവശ്യമുള്ള ആൾക്കാർ ഏതാണെന്ന് വെച്ചാൽ നമ്മളോട് പറയുക. അതനുസരിച്ച് നമ്മൾ നിങ്ങളുടെ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസായിട്ട് നമ്മൾ ഇനിയും നല്ല കളക്ഷൻസ് കൊണ്ടുവരുന്നതാണ്. ഒരുപാട് സ്റ്റോക്കുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്, വരാനിരിക്കുന്നുണ്ട് പിന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് പറഞ്ഞാൽ ഞാൻ കുറച്ച് മെറ്റീരിയലാണ് കാണിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസൊക്കെ കാണുമ്പോൾ വേഗം വേഗം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയിട്ട് റെഡിനൊക്കെ നല്ല മൂവിങ് ആയിരിക്കുള്ളൂ. ഓണമായപ്പോൾ നല്ല മൂവിങ് ഉണ്ടായി റെഡിന്. അതേപോലെ ക്രിസ്മസിനും റെഡ് നല്ല മൂവിങ് ആയിരിക്കുള്ളൂ. അപ്പോൾ നല്ല നല്ല റെഡിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം വരാ, പർച്ചേസ് ചെയ്യുക. അതേപോലെ ഞാൻ 10 എണ്ണത്തിന് കൊറിയർ ചാർജ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് 169 രൂപയാണ് കേട്ടോ. അജറക്കിൻ്റെ മെറ്റീരിയൽ നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 10 പീസ് എടുക്കുന്നവർക്കാണ് 169 രൂപ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും മാക്സിമം നിങ്ങൾക്ക് പറ്റാവുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank you.